ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. മൊട്ടും പൂവും എല്ലാം ആയിട്ടുണ്ട്. കായാവാൻ കുറച്ച് സമയം കഴിയും. നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് ഏകദേശം എല്ലാം മൂത്ത് പഴുത്ത് നിൽക്കുകയാണ്. അപ്പം കിളി വരാൻ തുടങ്ങിയത് കൊണ്ട് ഇന്ന് ഞങ്ങൾ മൊത്തം പറിക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മൊത്തം ഒന്ന് വീഡിയോ എടുക്കുകയാണ്. അതിനുശേഷം മാത്രമേ പറിക്കുന്നുള്ളൂ. കുറച്ച് മാത്രമേ പഴുക്കാനുള്ളത് ഉള്ളൂ. ഒരു 5-10 എണ്ണം ഏറി വന്നാൽ അത്രേ പച്ചയായിട്ടുള്ളതുള്ളൂ. ബാക്കിയെല്ലാം പഴുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറിക്കട്ടെ, ഓക്കെ അല്ലേ? 1, 2. കരിവളയൊക്കെ ഇടണ്ടീനല്ലേ കൈക്ക്? ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പുളിയുള്ള എന്ത് സാധനം കഴിച്ചു കഴിഞ്ഞാലും നല്ല മധുരമായിരിക്കും. ചെറുനാരങ്ങയായാലും പുളിയാണെങ്കിലും ഒക്കെ. അതാണ് ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. ക്യാൻസർ രോഗികൾക്ക് ഈ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം ഇതാണ് കാണുന്നില്ലേ, ഇതാണ് മിറാക്കിൾ കഴിയുന്നതാണ്. ഇത് കുറേ ഉണ്ട് പറിക്കാൻ. ചിലതൊക്കെ പകുതി പഴുത്തിട്ടേ ഉള്ളൂ. പക്ഷെ അത് ഇവിടെ വെച്ചാൽ ചിലപ്പോൾ കിളികൾ കൊണ്ടുപോകും. അതുകൊണ്ട് എന്തായാലും പറിച്ചതിന് ശേഷം സൂക്ഷിക്കാമെന്ന് കരുതുന്നു. ആരോ ഒരാൾ എന്നെ ഏൽപ്പിച്ചിരുന്നു ഈ ഫ്രൂട്ട് പഴുത്താൽ പറയണേ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ആരാണെന്നുള്ളത് ഓർത്തെടുക്കണം. ഞെട്ടണ്ട.
കഴുത്തിട്ടുണ്ടെന്നും പോരെ.
ക്യാമറ ഒരുവിധമെല്ലാം ആയി.
കട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇട്ട് പറിക്കാനോ വേണ്ട, കാണിക്ക്.
ആ, അത് പഴുത്തിട്ട് പറിക്കാം. ആ ബാക്കിയുള്ള ഒന്നില്ലേ, ഒന്ന് അതുണ്ട്. പിന്നെ
ഇതാ.
ആ, ഓക്കെ, പറ.
ഇവിടെ ഒന്ന് ഇതാ ആവാനുള്ളതാ. ഇതാ ഇവിടെ ഉണ്ട്.